ഇക്കാലത്ത് നല്ല മനസ്സോടെ ഒന്നും ചെയ്യരുതെന്ന് പറയും. കാരണം മനുഷ്യന്റെ മനസ്സ് ഏത് വിധത്തിലാണ് പ്രതികരിക്കുക എന്ന് ഉറപ്പിച്ചു പറയുവാൻ ആർക്കും കഴിയില്ല. ചിലപ്പോൾ ഉദ്ദേശിക്കുന്നതിന്റെ നേർവിപരീതമായിരിക്കും ഫലം. എത്രയൊക്കെ പറഞ്ഞാലും മനുഷ്യനും ഒരു മൃഗമാണെന്ന കാര്യം പുരോഗമിച്ചതോടെ മറന്നു പോകുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അഭയാർത്ഥി അപേക്ഷ പരാജയപ്പെട്ടതിന് ശേഷം നാട് കടത്തുന്നതിനിടെ സന്മനസ്സുകൊണ്ട് ഇയാളെ കൊണ്ടുപോകാൻ ക്യാബിൻ ക്രൂ തയ്യാറാകാതിരുന്നതാണ് പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. ബ്രിട്ടനിൽ തിരികെ കാലുകുത്താൻ അവസരം ലഭിച്ച പ്രതി 15 വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കുകയാണ് ചെയ്തത്. ഈ കേസിൽ പ്രതി കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണിപ്പോൾ. കുടിയേറ്റക്കാർ ക്രിമിനലുകളല്ല എന്ന് ബോർഡ് തൂക്കി ഡിറ്റൻഷൻ സെന്ററിന് പുറത്ത് ഒരിക്കൽ സമരം ചെയ്ത വ്യക്തിയാണ് 40-കാരനായ കൊങ്കോളീസ് പൗരനായ അനിസെറ്റ് മയേല. ഇപ്പോൾ ബലാത്സംഗ കേസിൽ ജയിൽ ശിക്ഷ കാത്തിരിക്കുകയാണ് ഇയാൾ. മുൻ ഇക്കണോമിക്സ് വിദ്യാർത്ഥിയായ ഇയാൾ നടത്തിയ ലൈംഗിക ആക്രമണം മാരകമായ നിലയിലുള്ളതായിരുന്നുവെന്ന് ഓക്സ്ഫോർഡ് ക്രൗൺ കോടതി വിചാരണയിൽ വ്യക്തമാക്കി. ആഫ്രിക്കൻ രാജ്യത്തു നിന്നും ഏജന്റിന് പണം നൽകിയാണ് മയേലോ 2004-ൽ UKയിലെത്തുന്നത്. തന്റെ രാജ്യത്ത് ജീവന് അപകടമുണ്ടെന്നായിരുന്നു അവകാശവാദം. എന്നാൽ അഭയാർത്ഥി അപേക്ഷ തള്ളിയതോടെ നാടുകടത്താൻ ശ്രമം തുടങ്ങി. ഹീത്രൂ വിമാനത്താവളത്തിന് സമീപമുള്ള ഐസൊലേഷൻ സെല്ലിൽ വെച്ച് പരിക്കേറ്റതായി വാദിച്ച് ആദ്യ ശ്രമം ഇയാൾ ഒഴിവാക്കി. 2005-ൽ നാടുകടത്താൻ വിമാനത്തിൽ എത്തിച്ചുവെങ്കിലും എയർ ഫ്രാൻസ് ക്രൂ ഇതിന് എതിർത്തതോടുകൂടി അതും പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് മനുഷ്യാവകാശത്തിന്റെ പേരിൽ മയേല നാടുകടത്തൽ ഒഴിവാക്കിയെടുത്തു. എന്നാൽ പുറത്തുവിട്ടതിന് പിന്നാലെ ഇയാൾ ക്രൂരത പ്രവർത്തിക്കുകയായിരുന്നു. News desk Magnavision.